വിദ്യാർത്ഥികളെ, 2025 മാർച്ചിലെ വാർഷിക പരീക്ഷ, അതായത് ആനുവൽ ഇവാലുവേഷന്റെ അഞ്ചാം ക്ലാസ്സിന്റെ Basic science question പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നോക്കാം. First question, the mammals are the animals which give birth to young ones and feed the. Mammals എന്ന് വെച്ചാൽ എന്താണ്? കുട്ടികളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവരെയാണ് നമ്മൾ എന്ത്, ആനിമൽസിനെ നമ്മൾ എന്തെന്ന് പറയുക? മാമൽസ് എന്ന് പറയുക. Which among the following is a not a feature of mammals? ഇതിൽ മാമൽസിന്റെ ഫീച്ചർ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. They lay egg. Mammals മുട്ടയിടുമോ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദേ ലേ എഗ്സ്, മുട്ടയിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. They have pinnae on their ears. അതിന്റെ ഇയേഴ്സിന്റെ അവിടെ എന്തുണ്ട്? പിന്നെ ഉണ്ടെന്ന് പറയുന്നു. Their bodies are covered with hair or fur. Body എന്താണ്? ഹെയറും കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. Feed milk to their young ones. പിന്നെ എന്താണ്? അവരവരുടെ കുട്ടികളെ പാലൂട്ടിയാണ് വളർത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മാമലിന്റെ ഫീച്ചർ അല്ലാത്തത് ഏതാണ്? ദേ ലേ എഗ്. അവ മുട്ടയിടുന്നവയാണ് എന്ന് പറയുന്നത് തെറ്റാണ് അല്ലേ? ഇനി you might have heard about amphibian. നിങ്ങൾക്ക് ആംഫീബിയൻസിനെ കുറിച്ച് അറിയാം അല്ലേ? What are the features? അവയുടെ ഫീച്ചേഴ്സ് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. One feature is given below, write two more. എന്താണ്? രണ്ട് ഫീച്ചേഴ്സ് തന്നിട്ടുണ്ട്, ബാക്കി ഉള്ളത് നിങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ആദ്യം തന്നിരിക്കുന്നത്? ലിവ്സ് ഇൻ എന്താണ്? ലാൻഡ് ആൻഡ് വാട്ടർ, കരയിലും വെള്ളത്തിലും ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ എന്താണ്? രണ്ടാമത്തെ എന്തായിരിക്കും? They are vertebrates. അടുത്ത ഫീച്ചറാണ് എന്ത്? They are vertebrates. അവ നട്ടെല്ലുള്ള ജീവികളാണ് അല്ലേ? They are back bone അല്ലേ? നട്ടെല്ലുള്ള ജീവികളാണ്. പിന്നെ ആംഫീബിയൻസ് ആർ വെർട്ടബ്രേറ്റ്സ് എന്ന് എഴുതാം, നട്ടെല്ലുള്ള ജീവികളാണ്. പിന്നെ എന്ത് എഴുതാം? സ്കെയിലെസ് സ്കിന്നാണ്. അവരുടെ സ്കിന്നിൽ എന്തില്ല? സ്കെയിൽസ് ഇല്ല അല്ലേ? സ്കെയിലെസ് സ്കിന്നാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? First stage is completely in water. ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് എപ്പോഴും കംപ്ലീറ്റും എവിടെ തന്നെയായിരിക്കും? വാട്ടറിലായിരിക്കും. നമുക്കറിയാം, ഇപ്പൊ ഫ്രോഗ് ആദ്യം വാൽമാക്രിയായിട്ടാണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ അത് എപ്പോഴും കംപ്ലീറ്റ്ലി എന്തായിരിക്കും? വാട്ടറിലായിരിക്കും. അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി എന്തിലായിരിക്കും? വാട്ടറിലായിരിക്കും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Tadpole is formed by the hatching of eggs of frogs. Name this phenomenon. Write the name of this organism which show this phenomenon other than frogs. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിൽ tadpole is formed by the hatching of eggs of frogs. ഫ്രോഗ്സിന്റെ hatching എഗ്ഗിലൂടെയാണ് tadpole form ചെയ്യുന്നത്. Name this phenomenon. ഈ ഫിനോമിന്റെ പേരെന്താണ്? എന്താണ് ഈ ഫിനോമിന്റെ പേര്? മെറ്റാമോർഫോസിസ്. എന്താണ് മെറ്റാമോർഫോസിസ്? അതായത് രൂപാന്തരണം എന്ന് മലയാളത്തിൽ പറയും. എന്താണ് രൂപാന്തരണം? മെറ്റാമോർഫോസിസ്.
അടുത്തത് എന്താ പറഞ്ഞിരിക്കുന്നത്? Next, write the name of the organism which show this phenomenon other than frog. അല്ലാതെ ഇതേ ഫിനോമിനൻ കാണിക്കുന്ന വേറൊരു ഇതിന്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓർഗാനിസത്തിന്റെ പേര് എഴുതാൻ ഏതാ എഴുതാവുന്നത് നിങ്ങൾക്ക്? നമുക്കറിയാം ഇതേ ഇത് കാണിക്കുന്ന മറ്റൊന്നാണ് എന്ത്? ബട്ടർഫ്ലൈ ഉണ്ട്, മോസ്കിറ്റോ ഉണ്ട്, അതുപോലെ എന്താണ് ആൻഡ് ലയൺ ലേസ് വിങ്. ഇതിലേതെങ്കിലുമൊക്കെ എഴുതിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? മാർക്ക് കിട്ടും അല്ലേ? Ant lion lace wing, butterfly, ചിത്രശലഭം, മോസ്കിറ്റോ അല്ലേ? ഇത്രയൊക്കെയാണ് ആൻസേഴ്സ് ഉള്ളത്. മോസ്കിറ്റോയിലെ ബട്ടർഫ്ലൈയും ആൻഡ് ലയൺ ലേസ് വിങ്ങും. എന്താണ്? ബട്ടർഫ്ലൈയും ആൻഡ് ലയൺ ലേസ് വിങ്ങും. Activity 2. Which of the following is primary reason for the decrease in the number of and extinction of reptiles? Choose it from below. Which of the following is the primary reason for the decrease in the number of extinction of reptiles? റെപ്റ്റൈൽസിന്റെ എക്സ്റ്റിങ്ഷന് കാരണമാകുന്ന, in the number and എക്സ്റ്റിങ്ഷന് കാരണമാകുന്നതിന്റെ primary reason എന്താണ് എന്നാണ്. Decrease in the number and extinction of reptiles കാരണമാകുന്ന പ്രൈമറി റീസൺ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും അതിന്റെ പ്രൈമറി റീസൺ എന്ന് പറയുന്നത്? Destruction of ecosystem, low breeding, non availability of food eaten by other animals. ഏതായിരിക്കും ഫസ്റ്റ് പ്രൈമറി റീസൺ എന്ന് വെച്ചാൽ ഡിസ്ട്രക്ഷൻ ഓഫ് എക്കോസിസ്റ്റം, അതിന്റെ ആവാസ വ്യവസ്ഥ, താമസിക്കുന്ന സ്ഥലത്തിന്റെ നാശം തന്നെയാണ് അതിന്റെ പ്രൈമറി റീസൺ എന്ന് പറയുന്നത്, ഡിസ്ട്രക്ഷൻ ഓഫ് എക്കോസിസ്റ്റം അല്ലേ? അപ്പോൾ അതാണ് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തെ, classify the following organism. ഓർഗാനിസംസിനെ എന്താ ക്ലാസിഫൈ ചെയ്യുക? Rabbit, snake, house lizard, cow. അപ്പം ഇതിനെങ്ങനെ ക്ലാസിഫൈ ചെയ്യുക? മാമൽസും റെപ്റ്റൈൽസും അല്ലേ? മാമൽസും റെപ്റ്റൈൽസും നമ്മളിപ്പോൾ ഇവിടെ കണ്ടതാണ് റെപ്റ്റൈൽസും. അപ്പൊ നമുക്കതിനെങ്ങനെ എഴുതാം? മാമൽസിൽ വരുന്നത് ആരൊക്കെയാണ്? മാമൽസിൽ വരുന്നത് ആരൊക്കെയാണ്? റാബിറ്റ്, അടുത്തത് ഏതാണ്? കൗ അല്ലേ? മുയൽ, പശു. രണ്ടാമത്തെ റെപ്റ്റൈൽസ്, ഉരഗങ്ങളിൽ വരുന്നത് ഏതൊക്കെയാണ്? സ്നേക്ക്. അടുത്തത് എന്താണ്? ഹൗസ് ലിസാർഡ്, പല്ലി അല്ലേ? ഹൗസ് ലിസാർഡ്, പല്ലി. ഇത് രണ്ടുമാണ് എഴുതേണ്ടത്. C question, what should be taken care of immediately after a snake bite before taking to the hospital? എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം? പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്? ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും? ഒന്ന് എന്താണ്? നമ്മൾ എന്ത് ചെയ്യണം? വാഷ്.
Wash the wound. The wound എന്താണ്? ആ മുറിവ് എന്ത് ചെയ്യണം? നന്നായി കഴുകണം. Wash the wound and cover it. എന്ത് ചെയ്യണം? കവർ it, അത് കവർ ചെയ്യണം. രണ്ടാം പിന്നെയോ, പിന്നെ നമ്മൾ എന്താണ് എപ്പോഴും അവരെന്തായിട്ടിരിക്കണം? സ്റ്റേ കാം അല്ലേ? സ്റ്റേ കാം, നല്ല ശാന്തമായിട്ടിരിക്കാൻ, പേടിപ്പിക്കരുത്, നമ്മളവരൊരിക്കലും പേടിപ്പിക്കരുത് അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ മലയാളത്തിൽ എഴുതുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? നമുക്ക് എന്ത് ചെയ്യണം? ആ വൂണ്ട്, അത് മുറിവ് നമ്മൾ എന്ത് ചെയ്യണം? നന്നായി വാഷ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം? അതിനെ കവറ് ചെയ്യണം അല്ലേ? കവറ് ചെയ്യണം. അപ്പൊ കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാവുകയോ അതുപോലെ നമ്മൾ എന്ത് ചെയ്യരുത്? ആ വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. അവോയ്ഡ് സ്റ്റക്കിങ്, എന്താണ്, അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. വിഷം വലിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യരുത്. അതുപോലെ ഈ കടിയേറ്റ ആളെ നമ്മൾ എന്ത് ചെയ്യരുത്? പരിഭ്രമിപ്പിക്കരുത്. അവരെ സമാധാനിപ്പിച്ച് ശാന്തത പാലിക്കാൻ വേണ്ടി ശ്രമിക്കണം. സ്റ്റേ കാം, നന്നായി കാമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. Activity 3, what should be taken care of the health of tongue? എന്താ പറയുന്നേ? ടങ്കിന്റെ ഹെൽത്തിനെ എങ്ങനെ നമുക്ക് ടേക്കൺ കെയർ ചെയ്യാം? എന്ത് ചെയ്യാം? ഒന്ന്, നമ്മൾ എന്താണ്, അധികം ഹോട്ടോ കോൾഡോ ആയിട്ടുള്ള വസ്തുക്കൾ, അധികം ഹോട്ടോ കോൾഡോ ആയിട്ടുള്ള വസ്തുക്കൾ കഴിക്കരുത് അല്ലേ? ചൂടോ തണുപ്പോ അധികമുള്ള വസ്തുക്കളൊന്നും നമ്മൾ കഴിക്കരുത് അല്ലേ? ഓവർ ഹീറ്റഡോ അല്ലെങ്കിൽ ഓവർ കോൾഡഡോ ആയിട്ടുള്ള വസ്തുക്കളൊന്നും കഴിക്കരുത്. പിന്നെ എന്താണ്, നമ്മൾ ടങ് ക്ലീനർ ഉപയോഗിച്ചിട്ട് നല്ല ശക്തമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ടങ് ക്ലീന് ചെയ്യാൻ പാടില്ല അല്ലേ? അതുപോലെ ഓറൽ ഹൈജീൻ എപ്പോഴും വേണം. വായി നന്നായി ശുദ്ധിയാക്കിയിട്ടിരിക്കണം, ബ്രഷ് ചെയ്യണം. അതുപോലെ ശക്തിയായിട്ട് എന്ത് ചെയ്യരുത്, നാവ് വടിക്കരുത്. അതായത് ടങ് ക്ലീനർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യരുത്, നല്ല ഫോഴ്സിൽ ചെയ്യരുത്. അപ്പം അതൊക്കെയാണ് നമുക്ക് ഹെൽത്തിന്, ടങ്കിന് കൊടുക്കാവുന്ന ഹെൽത്ത് കെയർ. ഇനി which is the biggest sense organ? ഈ താഴെ പറയുന്നവയിൽ ഏതാണ് biggest sense organ? Ear, eye, nose, skin. ഏതാണ് മക്കളെ? സ്കിന്നാണ്. Prepare a poster in connection with eye donation. Eye ഡൊണേഷനുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു കണ്ണിൻ്റെ പടമൊക്കെ വരച്ചിട്ട് എന്താണ് ഐ ഡൊണേഷൻ്റെ പ്രാധാന്യത്തെ കാണിക്കുന്ന ഒരു പോസ്റ്റർ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, ഒരു പോസ്റ്റർ തയ്യാറാക്കാം. എങ്ങനെയാണ് ഇത്? കണ്ണിൻ്റെ ഒരു പടമൊക്കെ നല്ല ഭംഗിയിൽ വരച്ചിട്ട് donate eye see the world twice. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എന്താണ് ഒരു ഐ ഡൊണേഷനെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു എന്തെങ്കിലും എഴുതിയിട്ടുള്ള ഒരു പോസ്റ്റർ ഉണ്ടാക്കുക. അങ്ങനെ പോസ്റ്റർ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആക്ടിവിറ്റി 4 ആണ്. Classify the following based on their parts used for planting. എന്തിനാണ്? അടുത്തെന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതിൻ്റെ ഏതൊക്കെ എന്താ പാർട്സ് യൂസ് ചെയ്യുന്നു, പ്ലാന്റിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ട് ക്ലാസിഫൈ ചെയ്യാനാണ് തന്നിരിക്കുന്നത്. ലേഡീസ് ഫിംഗർ ഉണ്ട്, ടപ്പിയോക്ക ഉണ്ട്, അമരാന്തസ് ഉണ്ട്, പാഡി, ഹിബിസ്കസ്, റോസ്, ഇത്രയും തന്നിട്ടുണ്ട്. Those produced by planting stem, stem ഉപയോഗിച്ചിട്ട് പ്ലാന്റിങ് ചെയ്യുന്നത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചത്. തണ്ട് കൊണ്ട് നട്ടുണ്ടാക്കുന്നവ അല്ലേ? സ്റ്റെം ഉപയോഗിച്ച് തണ്ട് നട്ടുണ്ടാക്കുന്നവ ഏതൊക്കെയാണ്? വിത്ത് നട്ടുണ്ടാകുന്നവ. ഇത് തണ്ടാണെങ്കിൽ അടുത്തത് ഏതായിരിക്കും? സീഡായിരിക്കും. Those produced by എന്താണ്? Those produced by planting എന്താണ്? വിത്ത് സീഡ് അല്ലേ? സീഡ് മുളപ്പിച്ചുണ്ടാകുന്നവ. മറ്റേത് എന്താണ്? സ്റ്റെമ്മ്, തണ്ട് നട്ടുണ്ടാക്കുന്നവ ഏതൊക്കെയാണ്? ഹിബിസ്കസ് തന്നിട്ടുണ്ട് നമുക്ക്. അടുത്തത് ഏതാണ്? പിന്നെ എന്തൊക്കെയാണുള്ളത്? തപ്പിയോക്ക, മരച്ചീനി, തപ്പിയോക്ക അല്ലേ? കപ്പ, തപ്പിയോക്ക. പിന്നെന്താണ് അതിൽ വരുന്നത്? റോസ്. സി എന്താണ്? റോസ്. ഇനി those produced by planting seeds, paddy പറഞ്ഞിട്ടുണ്ട്, പാഡി പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഏതാണ്? നെക്സ്റ്റ് നമുക്ക് പിന്നെ എന്തൊക്കെയാണുള്ളത് വിത്ത് നട്ടുണ്ടാക്കുന്നത്? വേറെ ഏതാണ്? പാഡി ഉണ്ട്, ലേഡീസ് ഫിംഗർ ഉണ്ട്. പിന്നെ ഏതാണുള്ളത്? അമരാന്തസ് അല്ലേ? ചീര, അമരാന്തസ്, അമരാന്തസ് ചീര. If the seeds sprout at the bottom of the plant, sapling cannot grow properly. What are the different seed dispersal method? Seed dispersalന്റെ different methods എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ത്രൂ വിൻഡ്, വിൻഡ് വഴി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ്? ത്രൂ ആനിമൽസ് അല്ലേ? മൃഗങ്ങൾ വഴി അല്ലേ? Through animals. പിന്നെ എങ്ങനെയാണ്? Through water, through water, through water. പിന്നെയോ float on water, through water. ഇതിലൂടെയൊക്കെ എന്ത് ചെയ്യാം? അതുപോലെ വാട്ടറിലൂടെ പൊട്ടിത്തെറിച്ച് പോയിട്ട് അല്ലേ? പിന്നെ എന്താ ആനിമൽസിലൂടെ, ഇങ്ങനെ ഏതെങ്കിലും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് seed dispersal methods? Through wind, through animals, through water. വെള്ളത്തിക്കൂടെ, കാറ്റിക്കൂടെ, പിന്നെന്താണ് വായുക്കൂടെ, പിന്നെന്താണ് ആനിമൽസിലൂടെ അല്ലേ? ഇനി which adaptation of pappus helps in seed dispersal? പാപ്പൽസിനെ help ചെയ്യുന്നത്, സീഡ് ഡിസ്പേഴ്സലിനെ ഹെൽപ്പ് ചെയ്യുന്ന എന്ത് അഡാപ്റ്റേഷൻ ആണ്? More weight, float in water, hairy parts attract. അപ്പൂപ്പൻ താടി എന്നൊക്കെ പറയില്ലേ, അതാണ്. Which adaptation of pappus helps in seed dispersal? പാപ്പസിന്റെ seed ഡിസ്പേഴ്സലിനെ help ചെയ്യുന്നത് ഏതാണ്? Hairy parts. എന്താണ്? ഹെയറി പാർട്സ് ആണ് അല്ലേ? രോമം പോലെയുള്ള എന്താണ്? രോമം പോലെയുള്ള ഭാഗങ്ങളാണ്.
Activity 5, water is precious, don't waste it. എന്താ പറയുന്നത്? Which first A question, which property of water helps to pass through the pipe? പൈപ്പിലൂടെ ഒഴുകുന്നതിന് വേണ്ടിയിട്ട് വാട്ടറിന്റെ ഏത് പ്രോപ്പർട്ടിയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ജലം ഒഴുകുന്നു അല്ലേ? വാട്ടർ ഒഴുകുന്നു, അതായത് വാട്ടർ ഫ്ലോ അല്ലേ? ഫ്ലോ ഓഫ് വാട്ടർ ആണ് അല്ലേ? വാട്ടർ ഫ്ലോ ആണ് ഹെൽപ്പ് ചെയ്യുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അല്ലേ? വാട്ടർ ഫ്ലോയിങ് അല്ലേ? ഫ്ലോ ഓഫ് വാട്ടർ എന്ന് എഴുതാം, അല്ലെങ്കിൽ എന്താണ്? ജലം ഒഴുകുന്നു എന്നുള്ളതാണ്. There are various types of water conservation methods. Write any three of them എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും വാട്ടർ കൺസർവേഷൻ മെത്തേഡ്സ് യൂസ് ചെയ്യാന്നാണ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? നമുക്ക് കളക്ട് റെയിൻ വാട്ടർ അല്ലേ? മഴവെള്ളം സംഭരിക്കുക അല്ലേ? Collect rain water. പിന്നെ എന്തൊക്കെയാണ്? മഴവെള്ള സംഭരണമുണ്ട്. പിന്നെ എപ്പോഴും എന്താണ്? ടേൺ ഓഫ് the tap. വെറുതെ വെള്ളം ഇങ്ങനെ തുറന്നിടരുത് അല്ലേ? Turn off the tap, tap അടയ്ക്കണം. പിന്നെ എന്താണ്? ഫിക്സ് ലീക്സ്, ലീക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ്? ഫിക്സ് ചെയ്യണം അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും മൂന്ന് വാട്ടർ കൺസർവേഷൻ മെത്തേഡ്സ് യൂസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Which among the following is the solid state of water? വാട്ടറിന്റെ solid സ്റ്റേറ്റിനെ പറയുന്ന പേര് ഏതാണ്? ഐസ്. വെല്ലും അല്ല, വാട്ടർ വേപ്പറും അല്ല, എന്താണ്? ഐസാണ്. അപ്പോൾ വാട്ടറിന്റെ ഖരാവസ്ഥേനെ പറയുന്ന പേരാണെന്ത്? ഐസ് എന്ന് പറയുന്നത്. Next activity 6. You might have done an experiment in your classroom to prove the air is necessary for burning. കത്തുന്നതിന് എയർ വേണം അല്ലേ? What are the other materials needed other than a match box? Match box അല്ലാണ്ട് പിന്നെ വേറെ എന്തൊക്കെ മെറ്റീരിയൽസ് അതിന് വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ പരീക്ഷണം ചെയ്യാൻ വേറെ എന്തൊക്കെ വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്യാൻഡിൽ അല്ലേ? മെഴുകുതിരിയോ വിളക്കോ എന്തെങ്കിലും വേണം. ക്യാൻഡിൽ അല്ലേ? കത്തിക്കുക. പിന്നെ എന്താണ്? ഗ്ലാസ് അല്ലേ? വാക്സിൻ്റെ എന്തെങ്കിലും ഇത്, അല്ലെങ്കിൽ എന്താണ്? Candle, glass. അപ്പോൾ ഇത് കൂടാതെ മാച്ച് ബോക്സ്, തീപ്പെട്ടി കൂടാതെ വേറെ എന്തൊക്കെ വേണം? ക്യാൻഡിലും ഗ്ലാസ് വേണം. അപ്പോൾ എയർ is necessary for ബേണിങ്ങിന് വേണ്ടിയിട്ട് പ്രൂവ് ചെയ്യാനുള്ള എക്സ്പെരിമെന്റിൽ മാച്ച് ബോക്സ് അല്ലാതെ പിന്നെ എന്തൊക്കെ വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്യാൻഡിൽ വേണം, ഗ്ലാസ് വേണം. പിന്നെ write the note of experiment that proves air needed for burning. ബേണിങ്ങിന് air need ആവശ്യമാണെന്ന് പ്രൂവ് ചെയ്യുന്ന എക്സ്പെരിമെന്റ് നിങ്ങൾ ടെക്സ്റ്റിലുണ്ടാവും. ആ not experiment എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. C question, which among the following is an non renewable energy source? ഇതിൽ പറയുന്ന നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ് ഏതാണ്? പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത എനർജി സോഴ്സ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. പെട്രോളും കോളും അല്ലേ? ഇതിലേതൊക്കെയാണ്? പെട്രോളും കോളുമാണ് എന്തെന്ന് പറയുന്നത്. അതായത് പെട്രോളും കൽക്കരി അല്ലേ? ഇത് രണ്ടുമാണ് എന്ത് നമുക്ക് പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ് എന്ന് പറയുന്നത്.
Activity 7 A question, artificial satellites are the man made machine. Artificial satellite എന്ന് പറഞ്ഞാൽ മാൻ മെയ്ഡ് മെഷീൻസ് ആണ്. Write any two services they do to us. അത് നമുക്ക് ചെയ്യുന്ന രണ്ട് സർവീസുകൾ എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യനിർമ്മിതമാണല്ലേ കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായ മെഷീൻസ് ആണ്. Write any two services that do to us. അത് നമുക്ക് വേണ്ടി ചെയ്യുന്ന രണ്ട് സർവീസുകൾ. ഒന്നെന്താ പറയണത്? വെതർ ഫോർകാസ്റ്റ്. പിന്നെന്താണ്? ടെലി കമ്മ്യൂണിക്കേഷൻ, വാർത്താവിനിമയത്തിന് അല്ലേ, communication, tele communication or communication അല്ലേ, വാർത്താവിനിമയത്തിന് ഉപയോഗിക്കും കമ്മ്യൂണിക്കേഷൻ. പിന്നെ എന്താണ്? നേവിഗേഷൻ. പിന്നെന്താണ്? സയൻറ്റിഫിക് റിസർച്ച്, സയൻറ്റിഫിക് റിസർച്ച്. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അപ്പം മൂന്ന് സർവീസുകൾ, രണ്ട് സർവീസുകൾ എഴുതാനാണ് പറയണത്. എന്തൊക്കെയാണ്? Weather forecast, telecommunication to help telecommunication, navigation, scientific എന്താണ്? Scientific research, to help scientific research. എന്താണ് വെതർ ഫോർകാസ്റ്റ്? അതായത് നമ്മുടെ കാലാവസ്ഥ പ്രവചനത്തിന്, ടെലികമ്മ്യൂണിക്കേഷൻ വാർത്താവിനിമയത്തിന്, നേവിഗേഷന്, സയൻറ്റിഫിക് റിസർച്ചിന്, എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ പിന്നെ ഭൗമ നിരീക്ഷണ അല്ലേ, ഭൗമ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ് ഉപയോഗിക്കാം. നെക്സ്റ്റ് മാച്ച് the following ആണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, sun, artificial satellite, rocket, moon തന്നിട്ടുണ്ട്. ഇതിൽ സണ്ണ് സെൽഫ് ഗ്ലോയിങ് ആണ്. ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഏതാണ്? വെതർ ഫോർകാസ്റ്റ്. അത് ഇതിൽ തന്നെ തന്നിട്ടുണ്ട് അല്ലേ, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് വെതർ ഫോർകാസ്റ്റ് എന്നുള്ളത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ എടുത്ത് എഴുതാം. കാലാവസ്ഥ പ്രവചനത്തിന് സഹായിക്കുന്നു. റോക്കറ്റ് എന്തിനാണ്? Launch artificial satellites in the sky അല്ലേ, സ്കൈയിലേക്ക് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സിനെ കൃത്രിമ ഉപഗ്രഹങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് റോക്കറ്റ് ഉപയോഗിക്കുന്നു. മൂൺ എന്ന് പറയുന്നത് എന്താണ്? സാറ്റലൈറ്റ് ഓഫ് the earth ആണ്. അപ്പോൾ ഇത്രയാണ് എഴുതേണ്ടത്.
C question, name the method that help us research the destination when we travel through unknown way. നമ്മൾ അറിയാത്തൊരു വഴി കൂടെ പോകണം. Name the method to help reach the destination. ആ ഡെസ്റ്റിനേഷനിൽ കറക്റ്റ് സ്ഥലത്ത് എത്താൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ആ മെത്തേഡിന് ഇതിന് പറയുന്ന പേരെന്താണ്? ത്രൂ അൺനോൺ വേ, നമുക്കറിയാത്ത വഴി കൂടെ സഞ്ചരിക്കുമ്പോൾ. Shadow, TV, GPS, radio. ഏതുകൊണ്ട് ഉപയോഗിച്ച് നമ്മൾ സ്ഥലം കണ്ടുപിടിക്കുന്നത്? GPS ഉപയോഗിച്ചിട്ടാണ് അല്ലേ. ഏതാണ്? GPS. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയും. അപ്പോൾ മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.